തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
പൊതുസമ്മേളനം പാർട്ടിയുടെ ദേശീയ കൗൺസിൽ അംഗവും കേരളത്തിന്റെ റവന്യൂ വകുപ്പ് മന്ത്രിയായിട്ടുള്ള സഖാവ് കെ രാജൻ ഉദ്ഘാടനം ചെയ്യും. പൊതുസമ്മേളനം നടക്കുന്നത് പാർട്ടിയുടെ കഴിഞ്ഞ സമ്മേളന കാലത്ത് നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന പാർട്ടിയുടെ അസിസ്റ്റന്റ് സെക്രട്ടറി ആയിരുന്ന സഖാവ് കെ ബാബുരാജൻ നഗറിലാണ്. അദ്ദേഹത്തിന്റെ ആകസ്മികമായിട്ടുള്ള നിര്യാണം പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ നഷ്ടമാണ് കഴിഞ്ഞ വർഷങ്ങളിൽ ഉണ്ടാക്കിയത്. അദ്ദേഹത്തിന്റെ നാമധേയത്തിലുള്ള പൊതുസമ്മേളന വേദിയിലാണ് നമ്മുടെ സമ്മേളനം ആരംഭിക്കുന്നത്. സ്വാഗത സംഘത്തിന്റെ ചെയർമാൻ കൂടിയായിട്ടുള്ള സഖാവ് നിയാസ് പുലിക്കലത്ത് അവിടെ പതാക ഉയർത്തും. 4-ാം തീയതി ജാസ് കൺവെൻഷൻ സെന്ററിലാണ് പ്രതിനിധി സമ്മേളനം ചേരുന്നത്. അപ്പൊ അതിന്റെ മുന്നോടിയായി 4-ാം തീയതി കാലത്ത് കോയക്കുഞ്ഞിനഹയുടെ സ്മൃതി കൊണ്ടുവരുന്ന AISF വിദ്യാർത്ഥികൾ കൊണ്ടുവരുന്ന ദീപശിഖ അവിടെ തെളിയിക്കുന്നതോടുകൂടിയാണ് സമ്മേളന നടപടികൾ ആരംഭിക്കുന്നത്. പാർട്ടിയുടെ കേന്ദ്ര എക്സിക്യൂട്ടീവ് അംഗമായിട്ടുള്ള സഖാവ് കെ പി രാജേന്ദ്രനാണ് ആ സ്മൃതി സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്.
ഓഗസ്റ്റ് 3-ന് രാവിലെ 11 മണിക്ക് വണ്ടൂർ സ്വദേശിയും സിപിഐ സംസ്ഥാന കമ്മിറ്റി അംഗവുമായിരുന്ന കെ പ്രഭാകരന്റെ സ്മൃതി മണ്ഡപത്തിൽ നിന്നും ആരംഭിക്കുന്ന പതാക ജാഥയും മഞ്ചേരിയിലെ കെ ബാബുരാജിന്റെ സ്മൃതി മണ്ഡപത്തിൽ നിന്ന് ആരംഭിക്കുന്ന ബാനർ ജാഥയും ആളൂർ പ്രഭാകരന്റെ വസതിയിൽ നിന്നും ആരംഭിക്കുന്ന കൊടിമര ജാഥയും വൈകുന്നേരം 3 മണിക്ക് തിരൂരങ്ങാടി മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ സംഗമിക്കും. തുടർന്ന് 4 മണിക്ക് റെഡ് വളണ്ടിയർ മാർച്ച് ആരംഭിക്കും. റെഡ് വളണ്ടിയർമാരുടെ സല്യൂട്ട് സിപിഐ സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി പി പി സുനീർ എംപി സ്വീകരിക്കും. പ്രതിനിധി സമ്മേളനം സിപിഐ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം കെ പി രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. പ്രതിനിധി സമ്മേളനത്തിൽ ദേശീയ സംസ്ഥാന നേതാക്കളായ സത്യൻ മൊകേരി, P P Suneer MP, G R Anil, Mullakkara Ratnakaran, Rajaji Mathew Thomas, C K Sasidharan എന്നിവർ പങ്കെടുക്കും. സിപിഐ ജില്ലാ സെക്രട്ടറി പി കെ കൃഷ്ണദാസ്, അസിസ്റ്റന്റ് സെക്രട്ടറിമാരായ അഡ്വക്കേറ്റ് പി വി ബാലകൃഷ്ണൻ, ഇ സെയ്ദ് അലവി, സ്വാഗത സംഘം ചെയർമാൻ നിയാസ് പുലിക്കാലകത്ത്, സ്വാഗത സംഘം ജനറൽ കൺവീനർ കെ മൊയ്തീൻ കോയ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Malappuram.
രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. ME Bakes, near Manalimal bus stand, Pandikkad road, Wandoor.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.